കടുവയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഇരുചക്രവാഹന യാത്രികനായ സുമേഷ്. സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി പാതയിൽ ചെതലയത്തിനു സമീപത്തു വെച്ചാണ് കടുവ ഇദ്ദേഹത്തിനു നേരെ പാഞ്ഞടുത്തത്. ബൈക്കിന് പിന്നാലെ ഏറെ നേരം ഓടിയ കടുവ മറ്റൊരു വാഹനത്തിന്റെ ഹോൺ ശബ്ദം കേട്ടാണ് കാട്ടിലേക്ക് കയറിപ്പോയത്.
കൊളഗപ്പാറയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വാലയിൽ സുമേഷ് പുൽപ്പള്ളിക്കുള്ള യാത്രയിലായിരുന്നു. ഞായറാഴ്ച രാത്രി 7:30-യോടെ ചെതലയം ഭാഗത്തുകൂടി കടന്നു പോകുമ്പോഴാണ് കടുവ സുമേഷിന് നേരെ പാഞ്ഞെടുത്തത്. പാമ്പ്ര എസ്റ്റേറ്റ് കഴിഞ്ഞയുടൻ വഴിയരികിൽ നിന്ന് കടുവ ബൈക്കിന് മുകളിലേക്ക് ചാടി വീഴുകയായിരുന്നു. കടുവയുടെ പിടിയിൽപ്പെടാതെ ബൈക്ക് മുന്നോട്ടെടുത്ത സുമേഷിന് പുറകെ 300 മീറ്ററോളം കടുവ പിന്തുടർന്നു. അതിവേഗത്തിൽ ബൈക്ക് ഓടിച്ചു പോയ സുമേഷ് ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. പുറകെ വന്ന കാർ യാത്രികർ നിർത്താതെ ഹോൺ മുഴക്കിയതോടെ കടുവ സുമേഷിനെ വിട്ട് പിന്തിരിഞ്ഞോടുകയായിരുന്നു.
അതായത് പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ സമീപത്ത് വെച്ചാണ് ഒരു കടുവ എൻ്റെ വണ്ടീൻ്റെ മുകളിലേക്ക് എടുത്ത് ചാടി. ചീറുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ വണ്ടി ഏകദേശം സ്പീഡിൽ ഓടിച്ചുകൊണ്ട് എൻ്റെ മേത്തേക്ക് വീഴാണ്ട് ഞാൻ കഴിച്ചിലായി. അങ്ങനെ ഏകദേശം ഒരു 300-400 മീറ്ററോളം കടുവ എൻ്റെ പുറകെ ഓടി വന്നു. തൊട്ട് പുറകിലുണ്ടായിരുന്ന കാറുകാർ നിരന്തരം ഹോൺ അടിച്ച ശേഷമാണ് കടുവ കാട്ടിലേക്ക് കയറിപ്പോയത്. ഈ വിവരം ഞാൻ നേരെ ചെന്ന് ഇരുളത്ത് അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു സ്ഥിരമായിട്ട് അവിടെ കടുവയുടെ സാന്നിധ്യമുണ്ടെന്നും വണ്ടീൻ്റെ ബാക്കിൽ എന്നും ഓടി വരാറുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ഈ ഭാഗത്ത് സ്ഥിരമായി ഒരു കടുവയുടെ സാന്നിധ്യമുണ്ടെന്നും ഇരുചക്രവാഹന യാത്രക്കാരുടെ പുറകെ വരാറുണ്ടെന്നും ഇരുളത്തെ ഡ്രൈവർമാർ പറയുന്നു. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ അതീവ ശ്രദ്ധയോടെ വേണമെന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. Shan Joseph, Malanad news, Bathery.